തൃശ്ശൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യം ട്വന്റി ഫോറിന് ലഭിച്ചു. ആലത്തൂരിൽ നിന്ന് മുരുകൻ ഭക്ഷണം ഭക്ഷണം കഴിച്ച് ഹോട്ടലിലെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ശരിക്കും ഇതിനകത്തൊരു സൂത്രപ്പണിയുണ്ടോ, അഡ്ജസ്റ്റ് ചെയ്തതാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നുന്ന കാര്യങ്ങളുണ്ട്. സാധാരണ ഒരാൾ നടന്നു പോകുന്ന പോലെ കൈവീശി നടന്നു പോകുന്ന ബാലമുരുകനെയാണ് നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. കൈവിലങ്ങൊന്നുമില്ലാതെ ബാലമുരുകൻ ദാ ഈസിയായി പുറത്തിറങ്ങുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഏമ്പക്കമൊക്കെ വിട്ട് പുറത്തിറങ്ങുന്ന ഈ ബാലമുരുകനെ സൂത്രത്തിൽ ചാടിക്കൊള്ളാൻ പറഞ്ഞതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ബാലമുരുകനെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പലയിടങ്ങളിലും അരിച്ചു പെറുക്കി നോക്കിയിട്ടും എവിടെ ബാലമുരുകനെ മാത്രം കിട്ടിയില്ല. തൃശ്ശൂരിൽ നിന്ന് റാഫി കരീം തത്സമയം ചേരുകയാണ്. Rafi Kareem, good morning. Balamurugan എവിടെ? ചോദ്യം അവശേഷിക്കുന്നു.
എസ് കെ എൻ തൃശ്ശൂരിൽ മുങ്ങിയതാണ്, ഇതുവരെയും എവിടെയും പൊങ്ങിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബാലമുരുകന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഒരു വിവരവും ഇതുവരെയും പോലീസിന് കിട്ടിയിട്ടില്ല, തമിഴ്നാട് പോലീസിന് കിട്ടിയിട്ടില്ല, കേരള പോലീസിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്. അതേസമയമാണ് ബാലമുരുകനെ സ്വതന്ത്രനായി സഞ്ചരിക്കാൻ വിട്ടുകൊടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കേരള പോലീസിന് തമിഴ്നാട് പോലീസ് നൽകിയൊരു മൊഴിയുണ്ടായിരുന്നു. ബാലമുരുകനെ ആലത്തൂരിലെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറ്റിയിരുന്നു. ഈ സമയത്താണ് ബാലമുരുകന്റെ വിലങ്ങഴിച്ചത്. പിന്നീട് വിലങ്ങിട്ടാൻ മറന്നുപോയി എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷമാണ് വിയ്യൂർ ജയിലിന് അൻപത് മീറ്റർ മാത്രം ദൂരത്ത് വെച്ച് ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഈ തമിഴ്നാട് പോലീസിന്റെ മൊഴി കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ആലത്തൂരിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ട്വന്റി ഫോറിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ഈ ബാലമുരുകൻ എന്ന കൊടും കുറ്റവാളിയെ അൻപത്തിനാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്, നാല് കൊലപാതക കേസുകളുണ്ട്, കൊലപാതക ശ്രമം ഉണ്ട്, ഒപ്പം തന്നെ മോഷണമുണ്ട്, പിടിച്ചുപറിയുണ്ട്. ഇത്തരം കേസുകളിലെ പ്രതിയായ ഒരു വർഷം മുൻപ് ഇതുപോലെ തന്നെ ജയിലിൽ ചാടിയ ഒരു പ്രതിയെയാണ് ആ നിലയിൽ കൈവിലങ്ങ് വഴിച്ച് സ്വതന്ത്രനായി സഞ്ചരിക്കാൻ വിട്ടുകൊടുത്തിരിക്കുന്നത്. ബാലമുരുകൻ ഒരു സാധാരണക്കാരനെ പോലെ ഈ തമിഴ്നാട് പോലീസിലെ മറ്റുദ്യോഗസ്ഥരോടൊപ്പം സ്വന്തം മുണ്ട് കൈകൊണ്ട് അഴിച്ചുടുക്കുന്നു, മടക്കി കുത്തുന്നു. തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർ ആ ഹോട്ടലിനകത്ത് നിൽക്കുമ്പോൾ തന്നെ സ്വതന്ത്രനായി സഞ്ചരിച്ച് പുറത്തേക്ക് പോകുന്നു. ഇതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. അപ്പോൾ എത്രത്തോളം സുരക്ഷ ബാലമുരുകന്റെ കാര്യത്തിൽ തമിഴ്നാട് പോലീസ് ഒരുക്കിയിരുന്നു എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതിന് ശേഷമാണ് സ്വകാര്യ വാഹനത്തിൽ ബാലമുരുകനും തമിഴ്നാട് പോലീസ് സംഘവും വിയ്യൂരിലേക്ക് യാത്ര തിരിച്ചത്. ഈ യാത്രക്കിടെയാണ് വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ അൻപത് മീറ്റർ മാത്രം ദൂരത്ത് വെച്ച് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് ബാലമുരുകൻ കടന്നു കളഞ്ഞത്. ഒപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, ഈ ബാലമുരുകൻ രക്ഷപ്പെട്ടതിന് പിന്നാലെ വിയ്യൂർ ജയിലിൽ തമിഴ്നാട് പോലീസ് സംഘം വിവരമറിയിച്ചതുമായി ബന്ധപ്പെട്ട സമയത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. ബാലമുരുകൻ നേരത്തെ തമിഴ്നാട് പോലീസ് പറഞ്ഞതനുസരിച്ച് രക്ഷപ്പെട്ടത് രാത്രി ഒൻപതേ മുക്കാലിനാണ്. വിവരം വിയ്യൂർ ജയിലിൽ അറിയിക്കുന്നത് പത്ത് മണിക്ക് ശേഷമാണ്. എന്നാൽ അതല്ല, ഒൻപത് മണിക്ക് ശേഷം ബാലമുരുകൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് തമിഴ്നാട് പോലീസ് വിയ്യൂർ ജയിലിൽ വിവരം അറിയിക്കുന്നത്. വിയ്യൂർ ജയിലിൽ നിന്ന് ലോ ആൻഡ് ഓർഡറിലേക്ക് ഈ വിവരം എത്തുന്നത് പിന്നീട് ഒരു അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ്. ഈ സമയത്തിനുള്ളിൽ ബാലമുരുകൻ കടന്നു കളഞ്ഞിട്ടുണ്ട്. അതായത് ബാലമുരുകൻ സേഫ് ആയതിനു ശേഷമാണ് ഈ വിവരം വിയ്യൂർ ജയിലിലും കേരള പോലീസിലും എത്തുന്നത് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരമുള്ളത്. അതായത് ഈ കാര്യത്തിൽ തമിഴ്നാട് പോലീസ് മനഃപൂർവ്വമായി വീഴ്ച വരുത്തി എന്നുള്ള സംശയം ഉറപ്പിക്കുന്നതാണ് പുതിയ വിവരങ്ങൾ. എന്തായാലും ബാലമുരുകന് വേണ്ടി തൃശ്ശൂർ ജില്ലയിലെയും തൃശ്ശൂർ നഗരം കേന്ദ്രീകരിച്ചുമുള്ള തിരച്ചിൽ നിലവിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ അതിർത്തികളിലേക്കും ഒപ്പം തന്നെ മറ്റിടങ്ങളിലുമാണ് തിരച്ചിൽ നടത്തുന്നത്. ബാലമുരുകൻ ഈ പാലക്കാട് ഭാഗത്തേക്ക് യാത്ര ചെയ്തോ എന്നൊരു സംശയമാണ് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളത്. ഇന്നലെ ഡോഗ് സ്ക്വാഡിന്റെ ജിപ്സി എന്ന നായ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധനകൾ നടത്തിയിരുന്നു. ബാലമുരുകന്റെ ചെരുപ്പ് കേന്ദ്രീകരിച്ചായിരുന്നു ആ പരിശോധന നടന്നത്. ആ ജിപ്സി എന്ന നായ ആദ്യം വിയ്യൂർ ജയിലിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി അവിടെ നിന്ന് നേരെ പോയത് തൊട്ട് സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിലേക്കാണ്. ഈ പെട്രോൾ പമ്പിലൂടെ ഗുരുവായൂർ തൃശ്ശൂർ റൂട്ടിലേക്കാണ് ഈ നായ കടന്നത്. ഇതിനിടയിൽ ഈ ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു പെട്രോൾ പമ്പിലെ. ഈ ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ പക്ഷേ ബാലമുരുകനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബാലമുരുകൻ ഈ സമയം ധരിച്ചിരുന്നത് കറുത്ത ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു. ഇത്തരത്തിൽ ഒരു സാമ്യമുള്ള ഒരു ദൃശ്യവും കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. എന്തായാലും ബാലമുരുകനായുള്ള പരിശോധന കേരള പോലീസ് തുടരുകയാണ്. ഇനി ഏത് നിലയിലായിരിക്കും ഈ പരിശോധന എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ നിന്ന് മുങ്ങിയ ബാലമുരുകൻ പൊങ്ങിയത് തെങ്കാശിയിലാണ്, പിന്നീട് കണ്ടെത്തിയത് കോയമ്പത്തൂരിൽ നിന്നാണ്. ഇത്തരത്തിൽ ബാലമുരുകൻ കേരളത്തിൽ നിന്ന് മുങ്ങിയാൽ പിന്നെ പൊങ്ങുന്നത് തമിഴ്നാട്ടിലായിരിക്കും. തമിഴ്നാട്ടിലെ ഡെക്കോയിറ്റി ഗ്യാങ്ങുകളുമായി ബാലമുരുകന് അടുത്ത ബന്ധങ്ങളുണ്ട്. ഇവിടെ ബാലമുരുകന് കൂട്ടാളികളുണ്ട്. ഈ ഗ്യാങ്ങുകൾക്ക് തമിഴ്നാട്ടിലെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് ഒളി സങ്കേതങ്ങളുണ്ട്. ഈ ഒളി സങ്കേതങ്ങളിലാണ് ഈ ബാലമുരുകൻ ഒളിവിൽ കഴിയുക. പിന്നീട് പോലീസിന് ബാലമുരുകനെ കിട്ടുന്നത് വീണ്ടും ഒരു മോഷണ ശ്രമത്തിന് ഇറങ്ങുമ്പോൾ അവിടെ വെച്ച് പിടികൂടാൻ കഴിഞ്ഞാൽ മാത്രമാണ് കിട്ടുക. ഒളി സങ്കേതത്തിലേക്കെല്ലാം കടന്നു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കരുതേണ്ടത്.
റാഫി, ഇതിനിടയിൽ ഇയാളൊരു സ്വകാര്യ വാഹനത്തിൽ കയറി പോയി എന്നുള്ളത് ഒരു സൂചനയുണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഈ ഒരു ഒത്തുകളിയുടെ ലക്ഷണമാണോ അത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം നമുക്ക് ലഭിച്ചോ?
തീർച്ചയായും ആ സ്വകാര്യ വാഹനം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണവും നിലവിൽ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഈ ബാലമുരുകൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെക്കോയിറ്റി ഗാങ്ങുകളുമായി ബന്ധമുണ്ട്. ബാലമുരുകന് വലിയൊരു സംവിധാനം, അതായത് ഈ രക്ഷപ്പെടുന്നതിന് സഹായിക്കുന്ന ഒരു സംവിധാനം പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. അത് തമിഴ്നാട് പോലീസാണ് ഇത്തരത്തിലൊരു സംശയം ഉന്നയിച്ചത്. ഒരു കാർ വന്ന് നിർത്തി അതിൽ കയറി പോകുകയോ പോയോ എന്നൊരു സംശയം തെരച്ചിലിനിടെ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു സ്വകാര്യ വാഹനത്തെ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ പക്ഷേ അത്തരത്തിലൊരു വാഹനം വന്ന് വരുന്നതോ അല്ലെങ്കിൽ വാഹനത്തിൽ കടന്നു കളയുന്നതോ ആയ ഒരു വിവരവും നിലവിൽ കേരള പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലൊരു സാധ്യത തള്ളിക്കളയുന്നില്ല. അങ്ങനെയെങ്കിൽ ജില്ലയിൽ നിന്ന് ബാലമുരുകൻ കടന്നിട്ടുണ്ടാവും. ഇപ്പോൾ നടന്നിരിക്കുന്നത് ഒരു വെൽ പ്ലാൻഡ് രക്ഷപ്പെടൽ തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കേ- കേരള പോലീസിന് മുന്നിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. ഏഹ് അങ്ങനെയെങ്കിൽ കേരളത്തിലെ പരിശോധനയിൽ ഇനി വലിയ കാര്യമുണ്ടാകില്ല എന്നുള്ളതാണ്. ഇതൊന്നും ഉറപ്പിക്കാൻ ഈ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളെയാണ് ഇത്തരം മൊഴികൾ സാധൂകരിക്കുന്നതിന് വേണ്ടി പോലീസ് ഉപയോഗിക്കുക. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു, ഇതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ, thank you. Rafi കരീമാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.